പ്രിയപ്പെട്ടവരെ, ഇന്നലെ ക്രിക്കറ്റ് പ്രേമികൾ കളി കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ്. നിങ്ങൾക്ക് IPL ഗുജറാത്തും രാജസ്ഥാൻ റോയൽസുള്ള മാച്ച് ഇന്നലെ കളിന്റെ വൈബാക്കി ആ താരം. പേരിലുമുണ്ട് വൈഭവ്, അപ്പൊ എന്തായാലും വൈബാക്കുമല്ലോ. ഒരു 35 പന്തില് സെഞ്ചുറി അടിച്ച ചെക്കന്, 14 വയസ്സും 32 ദിവസം മാത്രമുള്ള പയ്യന് IPL ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി ഇനി 14-കാരൻ നമ്മളെ മുത്തിന്റെ റെക്കോർഡിലാണ് ഇനി കെടുക കേട്ടോ. അതില് തലക്ക് മീതെ 11 സിക്സും 7 ബൗണ്ടറി ഫോറും അടിച്ചു. അങ്ങനെ തന്നെ 94 റൺസ് എടുത്തു. 11 സിക്സ് ആകുമ്പോൾ 66-ഉം 7 ഫോറും 28, 66 28 94 റൺസ് സെക്കൻഡ് അങ്ങനെ തന്നെ അടിച്ചുകൂട്ടി. അപ്പൊ കളി ലൈവ് കണ്ട കാണികൾക്ക് ആ ത്രില്ല് എത്ര ഉണ്ടാവും? ഫുൾ തരംഗമായി നമ്മൾ വൈഭവ്. തീർച്ചയായിട്ടും നമ്മൾ രാജ്യത്തിന്റെ ഫ്യൂച്ചർ അടിക്കാരന് ആവുന്നതിൽ യാതൊരു സംശയമില്ല. അത്രക്ക് മനോഹരമായിട്ടുള്ള കളി. ഇശാന്ത് ശർമ്മനൊക്കെ രണ്ടാമത്തെ ഓവറിൽ 28 റൺസ് പഞ്ഞി കിട്ടും. ഫസ്റ്റ് ഓവറിൽ മൂന്നാമത്തെ ബോൾ തന്നെ തലക്ക് മീതെ സിറാജിനെ പറത്തി. ചെക്കന്റെ അരങ്ങേറ്റം തന്നെ നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച വെച്ചു, പ്രകടനം കാഴ്ചവെച്ചത്. ഇപ്പൊ ഇതാ സെഞ്ചുറി, 35 പന്തിൽ സെഞ്ചുറി, 101 റൺസാണ് ഇന്നലെ ആ താരം രാജസ്ഥാൻ റോയൽസിന് വേണ്ടി റെക്കോർഡ് സ്കോർ ബോർഡിലേക്ക് എത്തിച്ചത്. അതിലെ വിജയത്തിലെ നിർണായക പങ്കും ആരായിരുന്നു? സംശയമില്ല, നമ്മൾ വൈഭവ് സൂര്യവംശി തന്നെയാണ്. അപ്പൊ ഇന്നലെ കളി കണ്ടവർക്ക്, ലൈവായിട്ട് കണ്ടവരൊക്കെ ഭയങ്കര ലക്കാണ്. കാരണം ഒരുപക്ഷെ IPL ഏറ്റവും ത്രില്ലിംഗ് ആയ മാച്ചായിരിക്കും ഇന്നലെ നടന്നിട്ടുണ്ടാവുക, അല്ലേ? അപ്പൊ എല്ലാവിധ സപ്പോർട്ടും നമ്മൾ ഫ്യൂച്ചർ താരത്തിന് കൊടുക്കുക. എന്തായാലും നമ്മളെ രാജ്യത്തിന്റെ അഭിമാനമായിട്ട് ഇനിയും ഒരുപാട് കളികളിൽ ഒരുപാട് അത്ഭുതങ്ങൾ, റെക്കോർഡുകൾ സൃഷ്ടിക്കാൻ വൈഭവിന് സാധിക്കും, സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.